വോട്ടർ അധികാർ യാത്ര സമാപനത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് ഗാന്ധി മൈതാനം. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഇവിടെ രാവിലെ Rahul Gandhi യും തേജസ്വി യാദവും എത്തും. അവരിരുവരും ഒരുമിച്ച് ഇവിടെ ഗാന്ധി മൈതാനിയിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തും. അതിനുശേഷം റാലിയായി അംബേദ്കർ പ്രതിമയ്ക്ക് സമീപത്തേക്ക് പോകും. അവിടെ നിന്ന് വീണ്ടും ഇവിടെ ഗാന്ധി മൈതാനിയിൽ എത്തിയാണ് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുക. വോട്ട് മോഷണം രാജ്യത്തെ ജനാധിപത്യത്തെ എത്രത്തോളം അപകടത്തിലാഴ്ത്തുന്നു എന്നത് ചൂണ്ടിക്കാട്ടിയായിരിക്കും Rahul Gandhi യുടെ പ്രസംഗം. എന്തായാലും ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇവിടേക്ക് എത്തുന്നുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനേഴാം തീയതി ആരംഭിച്ച റാലിയാണ് ബീഹാറിന്റെ ഏതാണ്ട് ഇരുപത്തി അഞ്ച് ജില്ലകളിലൂടെ കടന്ന് കിലോമീറ്ററുകൾ പിന്നിട്ട് ഇവിടേക്ക് എത്തിയത്. എന്തായാലും ഗാന്ധി മൈതാനിയിലേക്ക് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോൾ കോൺഗ്രസിന്റെയും ആർ ജെ ഡിയുടെയും C P I M L, C P I, C P M ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഇവിടെ തൊട്ടടുത്തുള്ള മൈതാനിയിൽ സമാപന റാലി നടക്കുക. എന്തായാലും ഇവിടെ നടക്കുന്ന ഈ വോട്ടർ അധികാർ റാലി യാത്ര അത് അവസാനിക്കുന്നില്ല, മറ്റെല്ലാ സംസ്ഥാനത്തേക്കും വ്യാപിപ്പിക്കുമെന്ന് Rahul Gandhi ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്തായാലും ഗാന്ധിജിയിൽ നിന്ന് തുടങ്ങി അംബേദ്കറിലേക്ക് പോകുന്ന യാത്രയോടുകൂടിയാണ് ഇന്ന് പട്നയിൽ ഈ യാത്ര അവസാനിക്കുക. ജിഷ്ണു ബാലകൃഷ്ണനൊപ്പം പട്നയിൽ നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.